അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം വൈകുമ്പോൾ നമുക്ക് വളരെ വിഷമമാണ്. എന്നാൽ രണ്ടും മൂന്നും തവണ I V F ചെയ്ത് അതൊക്കെ ഫെയിലായി, ഒരുപാട് തവണ I U I ചെയ്തു, അതും പരാജയപ്പെട്ടു. ഇനി ഗർഭിണിയാവാൻ ഡോണർ എഗ്ഗ് വേണമെന്ന് ഡോക്ടർമാർ പറയുന്നു. വയസ്സാണെങ്കിൽ കൂടി വരുന്നു. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെടുക എന്നത് സ്വാഭാവികമാണ്. അങ്ങനെയുള്ള രണ്ട് കേസുകൾ ഈ അടുത്തായി എൻ്റെ അടുത്ത് വന്നു. ഒരാളുടെ പേര് അഖില സനിൽ, നാൽപ്പത്തിരണ്ട് വയസ്സ്. മറ്റൊരാൾ ശാലിനി ജനാർദ്ദനൻ, മുപ്പത്തിയാറ് വയസ്സ്. കുറച്ച് മാസങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർ കൃത്യമായി ഫോളോ ചെയ്തു. അൽഹംദുലില്ലാ, രണ്ടുപേരും ഇപ്പോൾ നോർമലായി തന്നെ ഗർഭിണിയായി. അവരെനിക്കയച്ച മെസ്സേജുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സക്സസ് സ്റ്റോറി പറയുന്നത്. അഫ്രിൻ I S എന്ന ഐ ഡിയിൽ നിന്നുള്ള കമൻറ്റ്: അസ്സലാമു അലൈക്കും, അൽഹംദുലില്ലാ ഇക്ക, ഞാനും പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം പ്രഗ്നൻ്റായി. ഒരുപാട് ചികിത്സകൾ ചെയ്തു, അവസാനം പ്രതീക്ഷയറ്റു. രണ്ട് വർഷമായി എല്ലാം നിർത്തി. ഞാൻ ഒരു വർഷമായി ഇക്കയുടെ ചാനൽ കാണുന്നു. എനിക്ക് കഴിയുന്ന മിക്കവാറും ടിപ്സുകൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ചെയ്തിരുന്നു. ഹസ്ബൻഡിന് കൗണ്ട് കുറവും എനിക്ക് എൻഡോമെട്രിയോസിസും ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ മൂന്ന് മൂന്നാമത്തെ സ്കാനിങ് കഴിഞ്ഞു. കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി കുഴപ്പമൊന്നുമില്ലാതിരിക്കാനും സ്വാലിഹായ കുഞ്ഞിന് ജനിക്കാനും എല്ലാവരും ദുആ ചെയ്യണം. എന്നെപ്പോലെ എല്ലാവരുടെയും ആഗ്രഹം അള്ളാഹു നിറവേറ്റി തരട്ടെ, ആമീൻ. ഇക്കാക്കും കുടുംബത്തിനും എല്ലാ നന്മകളും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അടുത്ത മെസ്സേജ് അഖില സനിൽ എന്ന ഐ ഡിയിൽ നിന്നും: നമസ്കാരം ഇക്ക ആൻഡ് ഇത്ത, സ്കാനിങ് ബ്ലഡ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു, ഓക്കെയാണ്. എനിക്ക് നിങ്ങളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇക്കയെ കണ്ടു മടങ്ങുമ്പോൾ എനിക്ക് പുതിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. ഇക്ക പറഞ്ഞ വാക്കുകൾ ഞാൻ തിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയിൽ ഏട്ടനോട് ഡിസ്കസ് ചെയ്യുമ്പോൾ ഏട്ടന് അത്ര പ്രതീക്ഷയില്ലായിരുന്നു. എങ്കിലും ഇക്ക പറഞ്ഞ എല്ലാ കാര്യങ്ങളും മറന്നു പോവാതെ അദ്ദേഹവും ചെയ്യുമായിരുന്നു. മാത്രമല്ല എന്നെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും. എങ്കിലും ഈ നാൽപ്പത്തിരണ്ടാം വയസ്സിൽ രണ്ട് I V F പരാജയപ്പെട്ടിട്ടും ഇനി ഒരു ഡോണർ എഗ്ഗ് സ്വീകരിക്കുകയേ മാർഗമുള്ളൂ എന്ന് പറഞ്ഞു തിരിച്ചയച്ച ഡോക്ടറെക്കാളും കോൺഫിഡൻറ്റിലാണ് അന്ന് ഇക്ക എന്നോട് സംസാരിച്ചത്. നിങ്ങൾക്ക് I V F ഒന്നുമില്ലാതെ കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന്. ഞാൻ ഫോണിൽ വിളിക്കാതെ ഇങ്ങനെ മെസ്സേജ് ഇടുന്നത് എനിക്ക് പറയേണ്ടത് മുഴുവൻ കേൾക്കാൻ ഇക്കക്ക് സമയമുണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ്. ഈശ്വരനോടൊപ്പം ഇക്കയോടും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കും. പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തുക. അടുത്ത കമൻറ്റ് മിസ്രിയ ഷമീർ എന്ന ഐ ഡിയിൽ നിന്നും: അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ഞാനും പ്രഗ്നൻ്റ് ആണ്. ഈ മാസം പോസിറ്റീവായി. നാല് വർഷമായി മാരേജ് കഴിഞ്ഞിട്ട്. ഹസ്ബൻഡിന് കൗണ്ട് കുറവുണ്ടായിരുന്നു. എനിക്ക് പി സി ഒ എസും. ഇക്ക പറഞ്ഞ പോലെ ഉണക്കമുന്തിരി വെള്ളത്തിലിട്ട് കുടിച്ചിരുന്നു. പിന്നെ ഗ്രാമ്പു വെള്ളത്തിലിട്ട് കുടിച്ചിരുന്നു. രണ്ടുപേരും നെച്ചിക്കാട്ട് ബെയ്ത്ത് ചൊല്ലിയിരുന്നു നിസ്കാര ശേഷം. അതിൽ അതിലെല്ലാം ഉപരി ഒരു ദിവസം ഞാനും പ്രഗ്നൻ്റ് ആവുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇക്കാക്കും കുടുംബത്തിനും നല്ല നല്ലതേ വരൂ. തുടർന്നുള്ള മാസവും ഒരു കുഴപ്പവും ഇല്ലാതെ ആരോഗ്യമുള്ള കുഞ്ഞിനെ എനിക്ക് തരാൻ എല്ലാവരും ദുആ ചെയ്യണം. മക്കളില്ലാതെ എന്നെപ്പോലെ വിഷമിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും പടച്ചവൻ നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. എല്ലാവരും സമാധാനമായിട്ടിരിക്കും. അടുത്ത മെസ്സേജ് സാലിനി ജനാർദ്ദനൻ എന്ന ഐ ഡിയിൽ നിന്നും. ഇക്കാക്കും ഇത്താക്കും ഒരുപാട് നന്ദി പറയുന്നു. ആറ് മാസം ഇക്കയുടെ ടിപ്സുകളൊക്കെ പറ്റുന്ന പോലെ ഫോളോ ചെയ്തു. ഇപ്പോൾ ഞാൻ രണ്ട് മാസം പ്രഗ്നൻ്റ് ആണ്. ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ല. ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ അഞ്ച് തവണ I U I ചെയ്തു. അതിനു മുമ്പ് ഒരു തവണ I V F I V F സെൻറ്ററിൽ നിന്നും എനിക്ക് പ്രഗ്നൻ്റ് ആവാൻ കഴിയില്ല എന്നും ഡോണർ എഗ്ഗ് വാങ്ങുക മാത്രമേ ഓപ്ഷൻ ഉള്ളൂ എന്നും പറഞ്ഞു. ഏജ് ആയതുകൊണ്ട് ആണ് എഗ്ഗ് ക്വാളിറ്റി ഇല്ലാത്തതെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് എല്ലാ പ്രതീക്ഷയും പോയി വിഷമിച്ചിരിക്കുമ്പോഴാണ് ഇക്കയുടെ ചാനൽ കാണുന്നതും ടിപ്സുകൾ ഫോളോ ചെയ്യുന്നതും. ഇപ്പോൾ ഞാൻ നോർമലായി പ്രഗ്നൻ്റായി. എനിക്ക് ഏജ് മുപ്പത്തിയാറായി. ഇക്കാക്കും കുടുംബത്തിനും ഒരുപാട് നന്ദി പറയുന്നു. ഗർഭിണിയായി എന്ന് പറഞ്ഞ ധാരാളം പേരുടെ കമൻറ്റുകൾ നമുക്ക് വായിക്കാനുണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിൽ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ, നല്ല ആരോഗ്യമുള്ള മക്കളെ നൽകട്ടെ. ഇനിയും ഒരുപാട് പേർക്ക് സന്തോഷം പറയാനുള്ള ഭാഗ്യം നമ്മുടെ ചാനലിലുള്ളവർക്കും അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളവർക്കും ഒക്കെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വയസ്സ് കൂടുതലായി, എ എം എച്ച് കുറവാണ്, ഡോണർ എഗ്ഗ് വേണ്ടിവരും എന്ന അവസ്ഥയിലൊക്കെ നിങ്ങൾ ടെൻഷനാവാതെ സങ്കടപ്പെട്ട് കഴിയാതെ എല്ലാം നിർത്തിവെക്കാതെ കഴിയുന്ന രൂപത്തിൽ പരിശ്രമങ്ങൾ തുടരുക എന്നതാണ് ഈ പോസിറ്റീവ് കമൻറ്റുകളൊക്കെ മുൻനിർത്തി എല്ലാവരോടും പറയാനുള്ളത്. അള്ളാഹു എല്ലാവർക്കും നന്മകൾ വരുത്തട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.